വർഷേ ഡോ, തൻ്റെ സച്ചേട്ടൻ്റെയും രേവതി ചേച്ചിയുടെയും കാറിലാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഞാൻ വരുമ്പോൾ അവരുടെ കാറ് കണ്ടപ്പോൾ അവരെന്നെ ഇവിടെ ഇറക്കി തരികയായിരുന്നു. ഞാൻ പറഞ്ഞതാണ് സ്റ്റുഡിയോയിൽ കയറിയിട്ട് പോകാമെന്ന്, പക്ഷെ അവർ സമ്മതിച്ചില്ല. അവർക്ക് തിരക്കുണ്ട് പറഞ്ഞിട്ട് അവർ പോയി. ഞാൻ അവരുടെ കാറിലിരുന്നപ്പോൾ അത്ഭുതപ്പെട്ടു പോയിടോ. കാരണം അവരെന്ത് സ്നേഹമായിട്ടാണ് സംസാരിക്കുന്നത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും. അവരെന്തൊരു സ്നേഹമാണ്. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുണ്ടോ ഭാര്യ ഭർത്താക്കന്മാരെ? എനിക്ക് അസൂയ തോന്നി അവരുടെ സ്നേഹം കണ്ടിട്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷം തോന്നി. അതെങ്ങനെയാണ് സാർ സന്തോഷം ഉണ്ടാവാണ്ടിരിക്കുക? കാരണം അതുകൊണ്ടല്ലേ അവർക്ക് ബെസ്റ്റ് കപ്പിൾസിനുള്ള അവാർഡ് കിട്ടിയത്. കൂട്ടുകാരെ, ഇന്നത്തെ ചെമ്പനീർ പൂവിലേക്ക് സ്വാഗതം. ഇന്നലെ പറഞ്ഞു വെച്ചത് ശ്രുതി അച്ഛനോട് 500 രൂപയ്ക്ക് ചേഞ്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു, നീ 500 രൂപ ആദ്യം ഇങ്ങോട്ട് കൊണ്ടുപോകാ, അപ്പം ഞാൻ ചേഞ്ച് തരാമെന്ന് പറഞ്ഞില്ല. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട് വേണ്ട, എനിക്ക് പൈസ വേണ്ട എന്ന് പറയുമ്പോൾ അച്ഛനല്ലെങ്കിൽ സച്ചിയോടാ സ്നേഹം എന്നൊക്കെ പറയുമ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, എനിക്ക് അവനോട് മാത്രമല്ല ഞാൻ എല്ലാവരും ഒരുപോലെ കാണുന്നത്, നിൻ്റെ അമ്മയെ പോലെയല്ല ഞാൻ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എനിക്ക് അച്ഛൻ്റെ പൈസയൊന്നും വേണ്ട പറയുമ്പോൾ, ആഹാ അത്ര വളവനായടാ, നന്ന് നീ ഒരു കാര്യം ചെയ്യുക, നിനക്ക് എൻ്റെ പൈസ വേണ്ടാന്നുണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്യുക, എൻ്റെ അടുത്ത് നിന്ന് മേടിച്ച 50 ലക്ഷം രൂപ ഇപ്പം താ എന്ന് പറയാണ് രവീന്ദ്രൻ. ഓ അത് ഞാൻ തരും എന്നൊക്കെ പറയാണ്. എനിക്ക് വേണ്ട, ഞാൻ ശ്രുതിയോട് മേടിച്ചോളാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ശ്രുതി പോണ, ആ നീ ശ്രുതിയുടെ അടുത്ത് നിന്ന് മേടിച്ചോ, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് നിനക്ക് കിട്ടാനൊന്നും പോണില്ല എന്ന് പറയാണ് രവീന്ദ്രൻ. അങ്ങനെ അത് കഴിഞ്ഞു ശ്രുതി ശ്രുതിനെ തപ്പി നടക്കുകയാണ്. ശ്രുതിനെ കാണാനില്ല. ശ്രുതിയാണെങ്കിലോ സച്ചിയുടെ റൂമിൻ്റെ ഉള്ളിൽ പെട്ട് കിടക്കുകയാണ് കേട്ടോ. സച്ചി രേവതി അവിടെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കാണ്. രേവതി സച്ചിക്ക് വാരി കൊടുക്കുകയാണ്. ഒരു കൊച്ചു കുഞ്ഞിനെ എന്ന പോലെ രേവതി സച്ചിനെ ഊട്ടുകയാണ്. അപ്പോൾ ശ്രുതിക്ക് ഒരു നിവർത്തിയില്ല പുറത്തേക്ക് ഇറങ്ങാൻ. അത് കഴിഞ്ഞു സച്ചി പോയാലല്ലേ ശ്രുതിക്ക് റൂമിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ സച്ചി ശരി സച്ചിയേട്ടാ അതിലത്തെ കഴിഞ്ഞു, ഞാൻ ഒരെണ്ണം കൂടി എടുത്തിട്ട് വരാൻ പറഞ്ഞപ്പോൾ വേണ്ട രേവതി, എനിക്ക് ഇതന്നെ ധാരാളം മതി, ഞാൻ പോട്ടെ പറയാം. എന്നിട്ട് ഫോൺ എടുക്കാൻ നോക്കണ സച്ചി ഫോൺ കാണുന്നില്ല. അയ്യോ എൻ്റെ ഇവിടെ ഇരുന്നാന്ന് ഫോൺ എവിടെ എന്നൊക്കെ നോക്കുമ്പോൾ രേവതി പറയും അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, ശരിക്കും തപ്പ് പറഞ്ഞിട്ട് രേവതി അങ്ങനെ പ്ലേറ്റും കൊണ്ട് പോവാണ്. അപ്പോൾ സച്ചി ഇങ്ങനെ ഫോൺ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഫോൺ ഇരിക്കുന്നത് ആരുടെ കയ്യിലാണ്? നമ്മുടെ ശ്രുതിയുടെ കയ്യിലാണ് ഫോൺ ഇരിക്കണം. സച്ചി തപ്പലോട് തപ്പൽ അകത്ത് മുഴുവൻ തപ്പി അവിടെ ഒന്നും കാണാനില്ല. ഭാഗ്യം കുമ്പിട്ട് കട്ടിലിൻ്റെ അടിയിലേക്കൊന്നും നോക്കിയില്ല, നോക്കിയിട്ടുണ്ടായിരുന്നെങ്കിൽ ശ്രുതിനെ കണ്ടേനെ. അത് കഴിഞ്ഞു രേവതി പറഞ്ഞു ശരി ഞാൻ ഹാളിലെങ്ങാനും ഇരിക്കണ്ടോ നോക്കട്ടെ പറഞ്ഞിട്ട്, നിങ്ങൾക്കേ അല്ലെങ്കിലും മദ്യപിച്ച് മദ്യപിച്ച് ഓർമ്മയൊക്കെ നഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി ഫോൺ നോക്കാൻ വേണ്ടി ഹാളിലേക്ക് പോവാണ്. അപ്പോൾ രവീന്ദ്രൻ അവിടെ ഇരുന്ന് പേപ്പർ വായിക്കണ്ട. അപ്പോൾ രേവതി ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുന്നുണ്ട്, തപ്പലോട് തപ്പൽ കാണില്ല, ഫോൺ കാണില്ല. അപ്പോൾ രേവതി പിന്നെയും ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ തിരയുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രൻ അങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് എന്താ രേവതി ഇങ്ങനെ നോക്കണമെന്ന്. എന്നിട്ട് ചോദിച്ചു എന്താ മോളെ നീ തപ്പണമെന്ന് ചോദിക്കുമ്പോൾ അച്ഛാ സച്ചേട്ടൻ്റെ ഫോൺ കാണാനില്ല പറയും. ഫോൺ കാണാനില്ലേ? ആ അവൻ ഇന്നലെ കുടിച്ചിട്ടാണോ മോളെ വന്ന്? അല്ല അച്ഛാ എവിടെയാ വെച്ചെന്ന് റൂമിൽ വെച്ചു എന്നാ പറയണേ, പക്ഷെ കാണാനില്ല, കുന്തം പോയ കുടത്തിലും തപ്പണല്ലോ പറയാണ് രവീന്ദ്രൻ. എന്നിട്ട് രവീന്ദ്രനും സച്ചിയുടെ ഫോൺ തിരയാൻ കൂടുകയാണ്.
അങ്ങനെ അത് കഴിഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ ശ്രുതിനെ അന്വേഷിച്ചിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ ശ്രുതിയുടെ റൂമിലാണ് തൽക്കാലം സച്ചി ഇരിക്കുന്നത്. അവിടേക്ക് കയറി വരുമ്പോൾ എന്താടാ ചോദിക്കുക, ശ്രുതിനെ കണ്ടോ, ശ്രുതി ഞാൻ ഇവിടെ ഉള്ളപ്പോൾ ഈ റൂമിലേക്ക് വരുവോടാ ചോദിക്കുകയാണ്. എന്നിട്ട് സച്ചി ശ്രുതിനെ അങ്ങനെ നോക്കുമ്പോൾ എന്താടാ എൻ്റെ ഫോൺ നീ എടുത്തോ? നിൻ്റെ മണ്ട ഫോൺ ആർക്ക് വേണം? എൻ്റെ നിൻ്റെ ഫോണിൻ്റെ ഇരട്ടിയുടെ ഡബിൾ ഡബിൾ ഇരട്ടി വിലയുള്ള ഫോണാണ് എൻ്റെ കയ്യിലിരിക്കണത്. പിന്നെ എനിക്കെന്തിനാ നിൻ്റെ ഫോൺ? എൻ്റെ സ്റ്റാഫുകൾക്ക് പോലും നിൻ്റെ ഫോണിനേക്കാളും വിലയുള്ള ഫോണാണ്, ഞാനത് എടുക്കുമോ? എനിക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറയണ്ട. പക്ഷേ ഈ ഫോൺ ഇരിക്കുന്നത് കട്ടിലിൻ്റെ അടിയിൽ ഒളിച്ചിരിക്കുന്ന ശ്രുതിയുടെ കയ്യിലാണ്. ശ്രുതി ഈശ്വരാ പെട്ടു, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ശ്രുതി എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നേന്നൊക്കെ ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് കിടക്കാണ് കേട്ടോ ശ്രുതി. അങ്ങനെ സച്ചി രേവതിയെ ഫോൺ കിട്ടിയോ എന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ ഇല്ല സച്ചിയേട്ടാ നോക്കിക്കൊണ്ടിരിക്കുക പറയുമ്പോൾ സച്ചി പെട്ടെന്ന് റൂമിൽ നിന്ന് പുറത്തേക്ക് പോകും. പുറത്തേക്ക് പോയിട്ട് തിരയാൻ വേണ്ടി പോണ സമയത്ത് ശ്രുതി ഓടി കട്ടിലിൻ്റെ മുകളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഫോൺ എടുത്തിട്ട് ചാർജറിൻ്റെ ബാക്കിൽ വീണ് കിടക്കുന്ന രീതിയിൽ വെക്കും. എന്നിട്ട് പറയും ആ രക്ഷപ്പെട്ടു, ഇനി പോവാം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ട് പോവാണ്. അങ്ങനെ ഹാള് മുഴുവൻ അരിച്ചു പെറുക്കി സച്ചിയുടെ ഫോൺ കാണാനില്ല, എല്ലായിടത്തും എല്ലാവരും തപ്പി കാണാനില്ല. ലാസ്റ്റ് രേവതി സച്ചിയും കൂടിയിട്ട് വീണ്ടും റൂമിൽ വന്ന് ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ചാർജർ വെച്ചേക്കണം, അതിൻ്റെ ബാക്ക് വശത്ത് സച്ചിയുടെ ഫോൺ വീണ് കിടക്കുന്നത് രേവതി കാണുന്നത്. ഇതല്ലേ സച്ചിയുടെ ഫോൺ ചോദിക്കുകയാണ്. അപ്പോൾ ഇതെങ്ങനെ ഇവിടെ വന്നു, ഞാൻ ഇവിടെയൊക്കെ നോക്കിയതാണല്ലോ, ഇതങ്ങനെ അവിടെ വരെ ഒരു സാധ്യതയില്ലല്ലോ എന്ന് പറയുമ്പോൾ രേവതി പറയും ഒരു തുണ്ട് ബുദ്ധിയില്ല, ബോധമില്ല, ഓർമ്മയില്ല, വയസ്സായതിൻ്റെ ലക്ഷണമാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഫോൺ സച്ചിയുടെ കയ്യിൽ കൊടുത്തിട്ട് രേവതി അവിടെ നിന്ന് പോകണം. അപ്പോൾ സച്ചി ഇങ്ങനെ കണ്ണാടിയിൽ നോക്കിയിട്ട് പറയണേ, വയസ്സായോ, തല നരച്ചോ, ഇല്ലല്ലോ, ഒന്നും പറ്റിയിട്ടില്ലല്ലോ, ഇനിയിപ്പോൾ എനിക്ക് ഓർമ്മക്കുറവാണോ? ഞാൻ അവിടെ അല്ലല്ലോ, ഞാൻ ചാർജറിലല്ലേ കുത്തിവെച്ച ഫോൺ, പിന്നെ എങ്ങനെ എൻ്റെ ഫോൺ ഇവിടെ പെട്ടത് എന്നൊക്കെ അങ്ങനെ വിചാരിക്കുകയാണ് സച്ചി. അങ്ങനെ ഫോൺ കിട്ടി. ആ സമയത്തൊക്കെ സച്ചിക്ക് സുധീന് സംശയമുണ്ട്. പക്ഷേ രവീന്ദ്രൻ പറയുന്നുണ്ട് സച്ചിയോട്, എടാ അവനൊന്നും എടുക്കില്ല, നിൻ്റെ ഫോൺ എന്തിനാ അവന് എന്നൊക്കെ പറയുന്നുണ്ട് രവീന്ദ്രൻ. ആ സമയത്ത് ശ്രുതി ഒന്നും അറിയാത്ത പോലെ കയറി വരികയാണ്. അപ്പോൾ ശ്രുതി നീ എവിടെ ഉണ്ടായിരുന്നു, ഞാൻ എത്ര നേരമായി നിന്നെ അന്വേഷിക്കണം പറയണ ശ്രുതി. അതേ ഞാനേ തുണികൾ കഴുകിയിട്ട് വിരിക്കാൻ പോയി ടെറസിൻ്റെ മുകളിലേക്ക് പറയും. ടെറസിൻ്റെ മുകളിലേക്ക് ഞാൻ അവിടെയൊക്കെ നോക്കിയതാണല്ലോ, നിന്നെ കണ്ടില്ലല്ലോ. ആ അതെ ഞാൻ ബാക്ക് കൂടെ കയറിയത്, അപ്പം മീരയുടെ ഫോൺ വന്നപ്പോൾ ഞാൻ മീരയോട് സംസാരിച്ച് നിന്ന് പറയണം, ഓ എൻ്റെ ഒരു കാര്യം അത് ശരിയാവും, ഞാൻ ഉള്ളിൽ കൂടെ ഇറങ്ങി വന്നപ്പോൾ നീ പുറത്തു കൂടെ കയറിപ്പോയല്ലേ ചോദിക്കുകയാണ് ശ്രുതി. അങ്ങനെ അവർ ശ്രുതി നിൽക്കുക, എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്നിങ്ങനെ പറഞ്ഞിട്ട് ശ്രുതിയുടെ പിന്നാലെ പോവാണ് ശ്രുതി. പക്ഷേ ശ്രുതി എല്ലാ കള്ളത്തരങ്ങളും ഒപ്പിച്ചിട്ടാണ് ഇരിക്കുന്നത്. പക്ഷെ അവൾക്ക് ആ വീഡിയോ അയച്ചു കൊടുക്കാൻ പറ്റണില്ല കേട്ടോ, കാരണം അപ്പോഴേക്കും സച്ചിയുടെ ഫോൺ ഓഫായി പോയല്ലോ. അപ്പോൾ സച്ചി ഇങ്ങനെ വിചാരിക്കുന്നത് ഇതിപ്പോൾ എങ്ങനെ ഇവിടെ വന്നതെന്നിങ്ങനെ ആലോചിച്ചിട്ടാണ് സച്ചി ഇരിക്കുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു പിന്നെ കാണിക്കുന്നത് രേവതിയുടെ വീടാണ്. രേവതിയുടെ വീടാണ് കാണിക്കുന്നത്. അതിൻ്റെ ഇടയിൽ വർഷയുടെ ഡബ്ബിങ് സ്റ്റുഡിയോ കാണിക്കുന്നുണ്ട്. അപ്പോൾ വർഷ അവിടെ വന്നിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നിൽക്കുന്ന സമയത്ത് വർഷയുടെ ഡബ്ബിങ് സ്റ്റുഡിയോ കാണിക്കുന്നുണ്ട്. ഡബ്ബിങ് സ്റ്റുഡിയോ കാണിച്ചിട്ട് ചോദിക്കും, വർഷയെ കുറേ നേരമായി വന്ന് ചോദിക്കുകയാണ്. സാറ് ഇല്ല സാർ, ഞാനിപ്പോൾ വന്നേ ഉള്ളൂ എന്ന് പറയാണ് വർഷ. അതിന് മുൻപ് ഇതിൻ്റെ ഇടയിൽ വേറൊരു ട്വിസ്റ്റും കൂടിയുണ്ട്. ശ്രീകാന്തിന് ഫോൺ വരികയാണ്. ശ്രീകാന്തിൻ്റെ ഓണറുടെ മോള് പ്രിയ വിളിച്ചിട്ട് പർച്ചേസ് ചെയ്യാൻ വരാൻ പറയാണ്. അങ്ങനെ ശ്രീകാന്ത് ചെല്ലുമ്പോൾ പ്രിയ കാണില്ല. പ്രിയ നീ എവിടെ ചോദിക്കുമ്പോൾ ഞാൻ ഈ സൂപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിലുണ്ട്, ഇങ്ങോട്ട് കയറി വാ പറയാണ് പ്രിയ. അങ്ങനെ ശ്രീകാന്ത് ഉള്ളിൽ പോകുമ്പോൾ അവർ പ്ലേറ്റുകളും കപ്പുകളൊക്കെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോയേക്കുന്നത് ഹോട്ടലിലേക്ക്. അങ്ങനെ അവർ രണ്ടുപേരും കൂടിയിട്ട് സെലക്ട് ചെയ്യണ സമയത്ത് യാദൃശ്ചികമായി ആ സൂപ്പർ മാർക്കറ്റിൽ ഒരാളെത്താണ്. അത് വേറെ ആരുമല്ല, വർഷയുടെ അമ്മയാണ്. അപ്പോൾ വർഷയുടെ അമ്മ ഇവരുടെ കളിയും ചിരിയും പരസ്പരം തൊട്ടിട്ടും തലോടിയിട്ടുള്ള സംസാരമൊക്കെ കേൾക്കുമ്പോൾ വർഷയുടെ അമ്മ വിചാരിക്കണേ ഇതിലെന്തോ പന്തികേടുണ്ടല്ലോ, ഇവൻ എന്തിനാ ഇങ്ങോട്ട് വന്നേക്കണേ എന്നിങ്ങനെ ആലോചിച്ചിരിക്കണ സമയത്ത് പെട്ടെന്ന് ശ്രീകാന്ത് തിരിഞ്ഞു നോക്കുമ്പോൾ വർഷയുടെ അമ്മേനെ കാണാണ്. ആ ആൻറ്റി ആൻറ്റി എന്താ ഇവിടെ ചോദിക്കുമ്പോൾ എന്താ എന്നെ ഇവിടെ നീ തീരെ പ്രതീക്ഷിച്ചില്ല അല്ലേ ചോദിക്കും വർഷയുടെ അമ്മ. അപ്പോൾ പറയും, ഏയ് ഞാൻ തന്നെ വരുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല, ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്, പിന്നെ ഇപ്പം ഞാൻ ആൻറ്റീനെ പ്രതീക്ഷിക്കുമോ, നീ എന്തിനാ ഇവിടെ വന്ന് ചോദിക്കുമ്പോൾ പറയും ഞാൻ കുറച്ച് പർച്ചേസിങ്ങിന് വന്നതാ പറയും. പർച്ചേസിങ്ങിന് നീ എന്തിനാ വരുന്നത്, നീ ഷെഫല്ലേ, നിനക്ക് നിൻ്റെ ഡ്യൂട്ടി അതല്ലേ ചോദിക്കുകയാണ് വർഷയുടെ അമ്മ. അപ്പോൾ പറയും ശരിയാണ്, പക്ഷേ ഞാനൊരു സഹായത്തിന് വേണ്ടി വന്നതാ പറയുമ്പോഴേക്ക് ഈ പ്രിയ കുറച്ച് പ്ലേറ്റ് എടുത്ത് ശ്രീകാന്ത് ഇത് കൊള്ളാമോ എന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ വരികയാണ്. അപ്പം മഹിമയ്ക്ക് തീരെ പിടിക്കുന്നില്ല കേട്ടോ പ്രിയനെ. അപ്പോൾ ശ്രീകാന്ത് പറയും ആൻറ്റി ഇത് മുതലാളിയാണ്, ഞങ്ങളുടെ റെസ്റ്റോറൻറ്റിൻ്റെ ഓണറാണ് പ്രിയ എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് പ്രിയേനെ മഹിമയ്ക്ക് പരിചയപ്പെടുത്താണ്. പരിചയപ്പെടുത്തുന്ന സമയത്ത് മഹിമ പറയാം ആ ആ വലിയ താല്പര്യമില്ലാത്ത പോലെ മഹിമ പരിചയപ്പെടാണ്. ആ സമയത്ത് ഞാൻ ഓണറെന്നല്ല ഓണറുടെ മോളാണ് എന്നൊക്കെ പറയും. ആൻറ്റി നിങ്ങളുടെ മോള് ഭാഗ്യം ചെയ്തോളാം ശ്രീകാന്തിനെ പോലൊരു ഹസ്ബൻഡിനെ കിട്ടിയില്ല, ഇവനെ പോലെ ഇവൻ മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് വല്ലാതെ പുകഴ്ത്താണ് പ്രിയ. അപ്പോൾ മഹിമയ്ക്ക് ഇത് കേൾക്കുമ്പോൾ ഇതിലെന്തോ പന്തികേടുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയും ഉവ്വ് ഉവ്വ് അവളതൊക്കെ പറയൂട്ടോ ആൻറ്റി, ഇതല്ല ഇതിനപ്പുറം പറയും പ്രിയ എന്നൊക്കെ പറയും. എന്തായാലും ആൻറ്റി കുക്കർ മേടിക്കും, ഞങ്ങളെ പർച്ചേസ് ചെയ്യട്ടെ പറഞ്ഞിട്ട് ശ്രീകാന്ത് പ്രിയയുടെ കൂടെ പോവാണ്. ഇത് കാണുമ്പോൾ മഹിമ പറയാണ് ഇതിലെന്തോ പന്തികേടുണ്ട്, ഇത് എന്തായാലും വർഷയെ വിളിച്ച് പറയണം പറഞ്ഞിട്ട് മഹിമ വർഷയ്ക്ക് ഫോൺ വിളിച്ചിട്ടാണ്, വർഷ നീ എവിടെയാ, അവിടെ ഇരിക്കും, ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറയാണ്. ഈ സമയത്താണ് വർഷ ഡബിങ് സ്റ്റുഡിയോയിൽ ഇരിക്കുന്നത്. അപ്പോൾ വർഷയ്ക്ക് എന്തിനാവോ അമ്മ ഇവിടെ വന്നിട്ട് കാണണം എന്ന് പറയണത്, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടാണാവോ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഡബിങ് സ്റ്റുഡിയോയിലത്തെ സാറ് പറയും വർഷേ ഞാനിന്ന് രേവതിയുടെ സച്ചിയുടെയും കാറിലാണ് വന്നത്, അവരെന്നെ ഇവിടെ ഇറക്കി തന്നു. അയ്യോ അവരോട് ഇങ്ങോട്ട് വരാൻ പറയാറുന്നില്ലേ സാറിന്, ഞാൻ പറഞ്ഞത് അവർ കയറിയില്ല, അവർക്ക് തിരക്കുണ്ട് എന്ന് പറഞ്ഞു. വർഷ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര അത്ഭുതമായി അവരുടെ സംസാരം കണ്ടിട്ട്. അവർ എന്തൊരു സ്നേഹത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നത് പെരുമാറണം, വെറുതെ അല്ലല്ലോ സാറേ അവർക്ക് ബെസ്റ്റ് കപ്പിൾസിനുള്ള അവാർഡ് കിട്ടി. എനിക്ക് സത്യം പറഞ്ഞാൽ അസൂയ തോന്നി, അതിലേറെ സന്തോഷം തോന്നി അവരുടെ പെരുമാറ്റം കണ്ടിട്ട്. ശരിക്കും ഭാര്യയും ഭർത്താവും ആകുമ്പോൾ ഇങ്ങനെ വേണം വർഷേന്നൊക്കെ വേണ്ടി രേവതിനെയും സച്ചിനെയും പുകഴ്ത്താണ് വർഷയുടെ സാറ്. അങ്ങനെ അത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് രേവതിയുടെ വീടാണ്. അങ്ങനെ രേവതി സച്ചി രേവതിയുടെ വീട്ടിൽ വന്ന് കയറി. ആ സമയത്ത് ശരത്തും ദേവും ഒക്കെ പോകാൻ വേണ്ടി നിൽക്കണം. അപ്പോൾ ദേവു ജോലിക്ക് പോകാൻ വേണ്ടി ഇറങ്ങാൻ. ആ സമയത്താണ് രേവതി സച്ചിയും കൂടി കയറി വരുന്നത്. ആ മക്കളെ എന്താ നിങ്ങൾ പ്രതീക്ഷിക്കാതെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല, ഞങ്ങൾ ഇതേ വന്നതാ പറയാണ്. ആ സമയത്താണ് ശരത്ത് കോളേജിലേക്ക് പോകാൻ വേണ്ടി വരുന്നത്. അപ്പോൾ ശരത്തിനോട് ചോദിക്കുക എങ്ങനെയുണ്ടാ നിൻ്റെ ക്ലാസ്സൊക്കെ ചോദിക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇന്ന് നിനക്ക് ക്ലാസ് ഉണ്ട് ചോദിക്കുമ്പോൾ ഇന്ന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ട് പറയും. അപ്പോൾ രേവതി ഇങ്ങനെ സംശയത്തോടു കൂടി നോക്കുമ്പോൾ അവൻ പറയണ ഇല്ല ചേച്ചി ഞാൻ നുണയെന്നല്ല പറയണേ, ഇന്ന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്, സത്യമായിട്ട് പറഞ്ഞതാ, ഞാൻ നുണ പറച്ചിലൊക്കെ നിർത്തി, ഞാൻ അങ്ങനെ ഒന്നിലേക്കും ഇല്ല, ഇപ്പം ഞാൻ നന്നായി പഠിക്കുകയാണെന്നൊക്കെ പറയുമ്പോൾ സച്ചിക്ക് സന്തോഷമാവാണ് കേട്ടോ. അപ്പോൾ സച്ചി ഇങ്ങനെ നോക്കുമ്പോൾ അല്ല സച്ചിയേട്ടാ സത്യം പറഞ്ഞത്, ഞാനിപ്പം നല്ല കുട്ടിയാന്നൊക്കെ പറയും. അപ്പോൾ അവർ പറയും അവൻ രാത്രി 12 മണി വരെ ഇരുന്ന് പഠിക്കും, രാവിലെ 4 മണിക്ക് എഴുന്നേറ്റ് പഠിക്കും. അപ്പോൾ ദേവ് പറയും ഉവ്വ് അതൊക്കെ കണ്ടാൽ മതി പറയുമ്പോൾ നീ നോക്കിക്കോടി ഞാൻ നല്ല മാർക്കോട് കൂടി പാസ്സാവും പരീക്ഷ എന്നൊക്കെ പറയാണ്.
ശരത്ത് ദേവുവിനോട്. അപ്പോൾ സച്ചി പറയും, എടാ ഞാൻ പോകുമ്പോൾ നിന്നെ ഇറക്കി തരാൻ പറയുമ്പോൾ വേണ്ട സച്ചിയേട്ടാ എൻ്റെ ഒരു വണ്ടി ഉണ്ട് പറയും. അപ്പോൾ ദേവു പറയും, സച്ചിയേട്ടൻ പോകുമ്പോൾ എന്നെ ഒന്ന് ഇറക്കി തരണേ പറയുമ്പോൾ ദേവു നീ ഇത്രയും ലേറ്റായിട്ടാണോ ഡി ജോലിക്ക് പോകണത് ചോദിക്കുമ്പോൾ ദേവുവിൻ്റെ അമ്മ ലക്ഷ്മി പറയും, രേവതിയുടെ അമ്മ പറയും, എങ്ങനെയാ മോളെ അവൾ പൂവൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ട് വരണത്, ഞാൻ കൊടുക്കാന്ന് പറഞ്ഞാൽ അവൾ കേക്കില്ല, അവൾ അതൊക്കെ കൊണ്ട് കൊടുത്തിട്ട് വരണേ പറയുമ്പോൾ പറയും, ഇല്ല ചേച്ചി കുഴപ്പമൊന്നുമില്ല, ഞാൻ തന്നെ ഓവർ ടൈം ചെയ്യണുണ്ടല്ലോ, അതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല എന്ന് പറയും ദേവു. അങ്ങനെ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ശരത്ത് അങ്ങനെ യാത്രയൊക്കെ പറഞ്ഞ് ശരത്ത് കോളേജിലേക്ക് പോയി. ദേവു അപ്പോൾ സച്ചിയോട് സച്ചി ചോദിക്കും, അമ്മേ മീൻകറി ഉണ്ടോ ചോദിക്കുമ്പോൾ ആ ഉണ്ട് മോൻ വായോ നമുക്ക് ഭക്ഷണം കഴിക്കാം ഉച്ചയ്ക്കെന്നൊക്കെ പറയുമ്പോൾ വേണ്ട അമ്മേ, അമ്മ എൻ്റെയും കൂടി രേവതിക്ക് കൊടുത്താൽ മതി, ഞാൻ പോവുക ഓട്ടമുണ്ട് പറയും. രേവതി നിന്നെ കൂട്ടാൻ ഞാൻ വരണോ? വേണ്ട സച്ചിയേട്ടാ ഞാൻ വണ്ടി വിളിച്ചിട്ട് വന്നോളാം, സച്ചിയേട്ടൻ പൊക്കോന്ന് പറയാണ്. അങ്ങനെ സച്ചി പോവാണ്. അപ്പോൾ ലക്ഷ്മിയുടെ മുഖം അങ്ങനെ സന്തോഷം കൊണ്ട് വിടർന്നിരിക്കുക. അപ്പോൾ ശരത്തിന് പൈസ കൊടുക്കുകയാണ് കേട്ടോ രേവതി. അപ്പോൾ ശരത്ത് പറയും, വേണ്ട ചേച്ചി ആവശ്യത്തിനുള്ള പൈസയൊക്കെ എൻ്റെ കയ്യിലുണ്ട് പറയുമ്പോൾ വേണ്ടടാ നീ വെച്ചോ എന്ന് പറഞ്ഞിട്ട് രേവതി പൈസ കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് ലക്ഷ്മിക്കുള്ള പൈസ കൊടുക്കുമ്പോൾ ലക്ഷ്മി പറയും, എന്തിനാ മോളെ ഇതൊക്കെ എനിക്ക് തരണ്ട, ഞാൻ നിങ്ങൾ എത്രയും പെട്ടെന്നൊരു മുറി കയറ്റാൻ നോക്കുക പറയുമ്പോൾ അതൊക്കെ നടന്നോളൂ അമ്മേ, ഇത് ഞാൻ തരണത് അമ്മ വേണ്ട എന്ന് പറയണ്ട പറഞ്ഞിട്ട് രേവതി പൈസ കൊടുക്കുമ്പോൾ ലക്ഷ്മിയുടെ മുഖം അങ്ങനെ സന്തോഷം കൊണ്ട് വിടർന്നേക്കുക. അപ്പോൾ പറയും, അമ്മയ്ക്ക് എന്ത് പറ്റി, അമ്മ ഭയങ്കര സന്തോഷത്തിലാണല്ലോ പറയുമ്പോൾ അതേ മോളെ ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്, എൻ്റെ 3 മക്കളുടെയും എൻ്റെയും കഷ്ടകാലമൊക്കെ കഴിഞ്ഞു, ഇനി ഞങ്ങൾക്ക് നല്ല കാലമാണ് വരാൻ പോണത്, എൻ്റെ മക്കളുടെ സന്തോഷത്തോടു കൂടിയിട്ടുള്ള തെളിഞ്ഞ മുഖം കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണെന്ന് പറഞ്ഞിട്ട് ആ ലക്ഷ്മിയുടെ സന്തോഷം നിറഞ്ഞ സംസാരത്തിലാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ കഥ കേട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thank you.